Paru's Vlog.
Paru's വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് ഇഡലി ഉപ്പുമാവ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഉള്ളൊരു ഫുഡാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് എൻ്റെ കിച്ചൺ ലാബ്. ഇവിടെയാണ് ഞാനും അമ്മയും പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നത്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത് നോക്കിയാലോ? അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഇഡലി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മിച്ചം വന്ന ഇഡലിയാണ് ഞാൻ ഉപ്പുമാവിന് എടുക്കുന്നത്. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, വറ്റൽ മുളക്, കടുക്, എണ്ണ, ഉഴുന്ന് ഒക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ആദ്യം ഈ ഇഡലിനെ പൊടിച്ചെടുക്കാം. കൈ കൊണ്ടാണേ നമ്മൾ പൊടിക്കുന്നത്. ഇനി നമുക്കൊരു ചീനച്ചട്ടി എടുക്കാം. അതിനായി എന്നിട്ട് ഗ്യാസ് കത്തിക്കണം. തീ കുറച്ച് കുറയ്ക്കാം. ഈ പാൻ ചൂടായതിനു ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് കുറച്ച് കടുകിടണം. അതിനുശേഷം കുറച്ച് ഉഴുന്ന്, ഇനി നമുക്ക് ഒരു വറ്റൽ മുളകും കൂടെ ഇടാം. തണ്ടൊക്കെ ഒടിച്ചിട്ട് വേണം ഇടാൻ. നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ കരിവേപ്പിലയും ഉപ്പും കൂടെ വേണം. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് കരിവേപ്പില എടുക്കുകയാണ്. ഇനി നമുക്ക് Idaly തട്ടാം. മിക്സ് ചെയ്ത് കൊടുക്കണം.
നിങ്ങൾക്ക് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് മസാലകൾ ചേർക്കാം. അതിനായി ആദ്യം കുറച്ച് മുളക് പൊടി, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, എനിക്ക് തോന്നുന്നു കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർക്കാം. അതുകൊണ്ട് ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടെ എടുക്കുകയാണ്. നമുക്ക് നല്ലതായി മിക്സ് ചെയ്യാം. ഇതിലിപ്പോൾ നമുക്ക് ഉപ്പുണ്ട്. നിങ്ങൾക്ക് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഇഡലി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ബൈ.